ഇന്നത്തെ നമ്മുടെ വീഡിയോ ബാംഗ്ലൂരിലെ ലേക്കും അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ മോളുടെ വീട്ടിൽ പോയിരുന്നു, ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ മോളും മോളുടെ ഹസ്ബൻഡ് കിരൺ, അമ്മൂസ്, ഞങ്ങൾ നാലുപേരും കൂടിയാണ് ലേക്ക് കാണാൻ പോയത്. അങ്ങനെ അവിടെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ച് ചെന്നതാണ്. അപ്പോൾ ലേക്ക് ഒരു നാലര മണിയായപ്പോൾ ഞങ്ങൾ ലേക്കിൽ കയറി. ലേക്കിൻ്റെ ആ ഗേറ്റ് കടന്ന് അകത്ത് കയറി. അപ്പം അങ്ങോട്ട് വാഹനങ്ങളൊന്നും പ്രവേശിപ്പിക്കില്ല, അപ്പം നമുക്ക് മാത്രം നടക്കാം. അപ്പോഴാണെങ്കിൽ ലേക്ക് നോക്കി, എന്ത് വലിയ ലേക്കാണെന്ന് നോക്കി. അപ്പോൾ കിരൺ പറഞ്ഞ് ഇവിടെ നമുക്കൊരു സർപ്രൈസ് ഉണ്ട്, നല്ലൊരു ലേക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഇത്രയും വലിയൊരു ലേക്കാണെന്ന് എനിക്കറിഞ്ഞൂടായിരുന്നു. എൻ്റെ അമ്മോ, നോക്കത്താ ദൂരത്ത് കണ്ണും നട്ടെന്ന് പറഞ്ഞ പോലത്തെ ലേക്ക്. ഇത്രയും കുറേ യാത്രകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ ലേക്ക് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇങ്ങനെ നീണ്ടു കിടക്കണേണത്, അറ്റമില്ലാത്തൊരു ലേക്ക്. അപ്പം അപ്പുറത്തെ സൈഡിലൊക്കെ ഫ്ലാറ്റുകളാണ്. അപ്പോൾ ഇപ്പുറം ഒരു റോഡിന് ഇപ്പുറം ഗാർഡനും ഉണ്ട്. ഈ ഒരു സൈഡിൽ ലേക്കും ഒരു സൈഡിൽ ഗാർഡനുമാണ് അവരുടെ. അങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയാണ്, അടിപൊളി ലേക്ക്. അപ്പോൾ അമ്മൂസ് അമ്മൂസിൻ്റെ നാടാണല്ലോ. അമ്മൂസ് ഇങ്ങനെ ഓടിച്ചാടി തുള്ളി നടക്കണേണ്. അപ്പോൾ ഇപ്പുറത്തെ വശം റോഡിന് ഇപ്പുറ വശം ലേക്ക്, ഇപ്പുറം ഗാർഡൻ, അങ്ങനെയാണ്. നോക്കി നിറയെ നല്ല കുറേ മരങ്ങളും ഇരിപ്പിടങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ നല്ല കാലാവസ്ഥയാണ് അവിടെ. അപ്പോൾ അങ്ങനെ റിലാക്സായിട്ട് ഞങ്ങൾ നടക്കണേണ്. അപ്പോൾ ഇടയ്ക്ക് ലേക്കിലെ വീഡിയോ ഒക്കെ എടുക്കും. അപ്പോൾ അവിടെ കുട്ട കൊട്ടവള്ളങ്ങളൊക്കെ ഉണ്ട്, അവിടെ മീൻ പിടിക്കുന്നുണ്ട്. മീനൊന്നും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലെന്നാണ് പറയണത്. പക്ഷെ ദൂരെ ഉണ്ട് കൊട്ടവള്ളമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ നോക്കുമ്പോൾ അങ്ങനെ കാണാം. അപ്പം ഇങ്ങനെ ഇപ്പുറം ഈ ഗാർഡനിൽ ഒരു കുളമുണ്ട്, ഒരു ചതുരക്കുളം, നിറയെ പടവുകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട്. നല്ല വൃത്തിയും വെടിപ്പുള്ള പരിസരമുണ്ട്, നന്നായിട്ട് സൂക്ഷിക്കുന്നുണ്ട് അവർ. അങ്ങനെ നല്ല വൃത്തിയൊക്കെ ഉണ്ട് അവിടെ. വെള്ളം അത്ര നന്നല്ല, നല്ല പച്ചപ്പ് ഉണ്ട്, നല്ല അടിപൊളിയാണ് അവിടെ. നല്ലൊരു കാലാവസ്ഥ, നല്ലൊരു നല്ലൊരു രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഇവിടെ ശനിയും ഞായറൊക്കെ ഷൂട്ട് ഷൂട്ടിങ്ങൊക്കെ ഉണ്ടാവുമെന്ന് പറയണം. റീൽസും ഷൂട്ടിങ്ങൊക്കെ എടുക്കാൻ ആൾക്കാരൊക്കെ ഉണ്ടാവുമെന്ന് പറയണം. അപ്പോൾ കിരണും ധന്യയും കൂടി പടവുകളൊക്കെ ഇറങ്ങി അമ്മൂസും പുറകെ ചെല്ലണുണ്ട് ഡാഡിയെന്നും വിളിച്ചുകൊണ്ട്. അവരിടക്കിടയ്ക്ക് ഇവിടെ വരാറുള്ളതാണ്. ഞായറാഴ്ചയൊക്കെ അവർക്ക് ഒഴിവുണ്ടാവുമല്ലോ, ആ സമയത്ത് വൈകിട്ടൊക്കെ വരാറുള്ളതാണ്. അപ്പോൾ എനിക്ക് എന്നോടൊരു ഹായൊക്കെ പറഞ്ഞ് രണ്ടുപേരും. അമ്മൂസ് ഭയങ്കര ഗമയാണ്. അമ്മ ഉണ്ടോ അമ്മൂസിൻ്റെ പോസ് നോക്കി എന്തൊക്കെ പോസ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോസ് ചെയ്താൽ എന്നോട് കാണി എന്നെ കാണിക്കണത്. അത് ഞാനും കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു. അങ്ങനെ ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ പിന്നെ അവിടെ നിന്ന് നടന്ന് അവിടുത്തെ ചെടികളാണിത്, മരങ്ങൾ കണ്ട ഒരു പ്രത്യേക തരത്തിലെ മരങ്ങളാണ്. നമ്മുടെ ഇവിടെ ക്രിസ്മസ് ട്രീയുടെ പോലത്തെ ഒരു മരമാണെന്ന് എനിക്ക് തോന്നുന്നത്. അത്രയും നല്ല ഭംഗിയാണ് അതിൻ്റെ ഇലകളൊക്കെ കാണാനായിട്ട്.
അവിടെയൊക്കെ കുറേ ഫോട്ടോ, കുറേ മരങ്ങളുണ്ട് കേട്ടോ ഇങ്ങനത്തെ. ഇടയ്ക്ക് ഞാൻ ലേക്കിലെ ഫോട്ടോ ഒക്കെ എടുക്കും. പക്ഷേ ലേക്ക് നടന്ന് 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 നടന്നൊരു അവസാനമില്ലാത്ത നടപ്പാണ് കേട്ടോ. ഞങ്ങൾ നാലരക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. ഞങ്ങളങ്ങനെ നടന്ന് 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 പോണേണ്. പക്ഷേ ഞങ്ങൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് നിന്ന്, ഇടയ്ക്ക് കിരൺ കിരണും കൊച്ചും ഒക്കെ നിന്ന് കാല് കിഴക്കുമ്പോൾ നിൽക്കും, പിന്നെയും നടക്കും. അപ്പോൾ കിരൺ എന്നോട് പറഞ്ഞത് ഏറ്റവും അറ്റത്തൊരു താമരക്കുളം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് കാണാനുള്ള ഒരു ത്രില്ലിലാണ് ഞാൻ നടന്നു പോണത്. അപ്പോൾ ഇടയ്ക്ക് ഇവന് അമ്മൂസിന് ഇടയ്ക്ക് ഇപ്പുറം പാർക്കിലേക്ക് നടക്കണം. പാർക്കിൽ കയറി ഇതിൻ്റെ മുകളിലൊരു പൊക്കമുള്ളൊരു സ്ഥലമുണ്ട്. അവിടെ കയറിയിട്ട് താഴേക്ക് പാർക്കിലെ പോലെ താഴത്തേക്ക് ഇങ്ങനെ തെന്നി ഇറങ്ങണം. നല്ല ഗാർഡനാണ് കേട്ടോ, അടിപൊളി ഗാർഡനാണ്. നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. കണ്ടോ, മമ്മി പിടിച്ചു കൊടുക്കണം. ഒറ്റക്ക് വീ ഒറ്റക്ക് തെന്നി തെന്നാനായിട്ട് അയാൾക്ക് പേടിയാണ്. ഇടയ്ക്ക് ഇടയ്ക്ക് മമ്മി പിടിച്ചു കൊടുക്കുക, ഇങ്ങനെ തെന്നി താഴത്തേക്ക് വീഴുക. പാർക്കിലൊക്കെ ഉള്ള പോലത്തെ ഒരു സാധനമാണ് അവൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ വിളിച്ചിട്ട് വരണില്ല. അപ്പോൾ ഡാഡിനെ ഹെൽപ്പിന് വിളിക്കണേ. ഡാഡി വന്ന് എന്നെ ഒരു പ്രാവശ്യം കൂടി ഇറക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഡാഡി എന്ന് ഡാഡി എന്നിട്ട് എന്താ ഹെൽപ്പ് ചെയ്യണേ, എന്താ സപ്പോർട്ട് വേണം. ഒറ്റ വീഴ്ചയാണ്. എങ്ങനത്തെ അവർ നല്ല വികൃതിയാണ്. ഇടയ്ക്ക് ഇപ്പുറം നല്ല ചെടികളൊക്കെ ഉണ്ട്, പക്ഷേ പൂക്കളൊന്നും അധികമില്ല. അങ്ങനെ ഞങ്ങൾ സംസാരിച്ച് സംസാരിച്ച് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണേണ്, അനന്തമായിട്ട് നടന്നുകൊണ്ടിരിക്കണേണ്. ഇതിനൊരു അവസാനമില്ല. രാജൻ പി ദേവ് സിനിമയെ പറഞ്ഞ പോലെ ഈ കുന്നിനൊരു അവസാനമില്ലേ എന്ന് ചോദിക്കണ പോലെ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടേയിരിക്കണേ കേട്ടോ, താമരക്കുളം കാണാൻ വേണ്ടി. അപ്പോൾ തന്നെ ഇടയ്ക്ക് ഇവിടെ ഫോട്ടോ ഒക്കെ എടുക്കണുണ്ട്. ചെറിയ ചെറിയ ചെടികൾ മാത്രമേ ഉള്ളൂ. അമ്മൂസാണെങ്കിൽ ഭയങ്കര ത്രില്ലിലാണ്. അമ്മൂസ് അങ്ങോട്ടും ഓടും ഇങ്ങോട്ടും ഓടും, ബഹളമാണ് അമ്മൂസിന്. അമ്മൂസ് ഓടി നടക്കണ നോക്കി. ഇപ്പം തിരക്കൊന്നുമില്ല കേട്ടോ. അതുപോലെ ഫ്ലവറൊന്നുമില്ല. ഫ്ലവറൊക്കെ വരണമെങ്കിൽ ഒക്ടോബറിലാണെന്ന് നിറയെ പൂത്ത് നിൽക്കുമെന്നാണ് അവിടെ പറഞ്ഞത് അവർ. അപ്പോൾ ഇപ്പോൾ ചെടികൾ മാത്രമേ ഉള്ളൂ, ഫ്ലവറൊന്നുമില്ല. നമ്മൾ ഈ കാണുന്ന ഫ്ലവർ മാത്രമേ ഉള്ളൂ. ചെറിയ ഇടയ്ക്കിടയ്ക്ക് ചെറിയ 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 പൂക്കളൊക്കെ ആയിട്ട് നമ്മുടെ ഇവിടെ കാണുന്ന പൂക്കളൊക്കെ തന്നെയാണെന്നാണ് തോന്നണം. മരങ്ങൾക്ക് മാത്രം വ്യത്യാസമുണ്ട്. പിന്നെ വാഴച്ചെടി പോലത്തെയാണ് സൈഡിലൊക്കെ. അപ്പോൾ ഞങ്ങൾ പിന്നെയും അങ്ങനെ വീഡിയോ എടുത്ത് പോണേണ്, പോയി പോയിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ അമ്മൂസിനെ നോക്കി, അമ്മൂസ് എവിടെ എത്തിയെന്ന് നോക്കി, അമ്മൂസിനെ കാണാനില്ല. അമ്മൂസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേണ്.
അമ്മൂസ് എന്താ കാര്യമെന്നറിയാമോ, ധന്യക്ക് ഇടയ്ക്കിടയ്ക്ക് കാല് കഴച്ച വന്ന് നിൽക്കണേണ്. ഞങ്ങൾ തന്നെ രണ്ട് മണിക്കൂറായിട്ട് ഈ നടക്കാൻ തുടങ്ങിയിട്ട്. അമ്മൂസിന് കാല് വേദനയില്ല, ഒന്നുമില്ല. അമ്മൂസിന് ഭയങ്കര ഗമയാണ്, അവരുടെ ബാംഗ്ലൂരല്ലേ. അപ്പം ഞാൻ ഗസ്റ്റായിട്ട് ചെന്നേക്കണ കാരണം അമ്മൂസിന് അവിടെ ഷൈൻ ചെയ്യണേണ് അമ്മൂസ്. അമ്മൂസ് ഇങ്ങനെ പറന്നറ്റത്തോട്ട് പോവും, പിന്നെ അവിടെ നിന്ന് ഓടി ഇങ്ങോട്ട് വരും. ഞങ്ങൾക്ക് നടന്ന് കാല് വേദന എടുക്കണം, അയാൾ പോയേക്കണ വഴിക്ക് അറ്റം വരെ. അവിടെ ആരും പിടിച്ചോണ്ട് പോകാനൊന്നുമില്ല കേട്ടോ, അവിടെ നല്ല നല്ല സ്ഥലങ്ങളാണ്. അങ്ങനെ കിരൺ ഇടയ്ക്ക് ഓടിച്ചെല്ലും, അമ്മൂസപ്പോൾ അതിൻ്റെ അതിനേക്കാളും സ്പീഡിലോടും. അങ്ങനെ കുറേ യാത്രകൾ കുറേ നടന്നങ്ങനെ. ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ മരങ്ങളൊക്കെ കണ്ടത്, വാ തെങ്ങ എന്താണെന്നറിയാൻ പാടില്ല, അങ്ങനത്തെ ഒരു മരമൊക്കെ കണ്ട് അപ്പോൾ അവിടെയൊക്കെ നിന്ന് ഞങ്ങളൊരു ഫോട്ടോ ഒക്കെ എടുത്ത്. നല്ലൊരു കാലാവസ്ഥയാണ്, ലേക്കിൻ്റെ ഒരു തണുപ്പുണ്ട്. അല്ലാതെ ബാംഗ്ലൂർ ഭയങ്കര തണുപ്പാണെന്ന് പറഞ്ഞാൽ ഈ സമയത്ത് അവിടെ തണുപ്പില്ല. ലേക്കിൻ്റെ ഒരു തണുപ്പുണ്ട്, നല്ല കാറ്റും നല്ലൊരു അന്തരീക്ഷമാണ്. ഈ ചെടി കണ്ട നല്ല ചുവന്ന കളറുള്ള ചെടി. അങ്ങനെ ഇങ്ങനെ ഫോട്ടോ എടുക്കാനുള്ളതൊക്കെ ഇങ്ങനത്തെ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട് അവിടെ. ഷൂട്ടുകളൊക്കെ ഉണ്ടല്ലോ. അപ്പം ഇങ്ങനെ ശനി ഞായറൊക്കെ കുറേ തിരക്കുണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ സെൽഫിയൊക്കെ എടുത്ത് കുറേ ഫോട്ടോകളൊക്കെ എടുത്തിട്ടാണ് എന്താ അമ്മൂസ് ഡാഡിയും ഒക്കെ കൂടി അങ്ങനെ കുറേ ഫോട്ടോകളൊക്കെ എടുത്ത് ഹാപ്പിയായി നടപ്പായിരുന്നു. നാലര തുടങ്ങി അഞ്ചര ആറര മണിയാകാറായി അന്നേരം. അപ്പോഴാണ് അമ്മൂസ് ഇപ്പുറം ഗാർഡനിലൊരു കുന്ന് പോലത്തെ ഒരു സ്ഥലം കണ്ടത്. അപ്പോൾ അവിടെ കയറി അവിടെ കയറിയിട്ട് അവന് ഫോട്ടോ എടുക്കണം. അമ്മ അമ്മേനോട് ഫോട്ടോ എടുക്കാൻ പറയണതാണ്. അപ്പം മമ്മി ഫോട്ടോ എടുക്കാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഡാഡിയും മോളും ടൈറ്റാനിക്കിൽ നിൽക്കണ പോലത്തെ ഫോ പോസ് ചെയ്യണം. മമ്മി കിടന്നും ഇരുന്നൊക്കെയാണ് ഫോട്ടോ എടുക്കണം. നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ ഞാനും എടുത്ത്. ഇപ്പുറമൊക്കെ നല്ല ബുഷ് പോലത്തെ കുറേ ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് അങ്ങനെ നടന്ന് ഞാനും കിരണൊക്കെ കൂടി ഇങ്ങനെ നടക്കണേണ്. അമ്മൂസൊക്കെ കൂടി സംസാരിച്ച് സംസാരിച്ച് താമരക്കുളം കാണാനായിട്ടുള്ള പോക്കാണ് കേട്ടോ. നടന്ന് ഇത്രയും ഞാൻ നടന്നിട്ടില്ല ഇതുവരെ. ഒരു രണ്ട് മണിക്കൂറൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണേണ്, ഇതിനൊരറ്റവുമില്ല. അങ്ങനെ താമരക്കുളമൊട്ട് കാണണമില്ല. അപ്പോൾ കിരൺ പറയും ഈ അടുത്താണമ്മേ ഈ അടുത്താണമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കും. അപ്പോൾ തന്നെ പറയും തിരിച്ച് നടക്കാനുള്ളതാണ്, പോകാ പോകാന്ന് പറയുമ്പോൾ ഞാൻ പറയും വേണ്ടടാ, ഞാൻ കുറച്ചും കൂടിയല്ലേ ഉള്ളൂ, നമുക്ക് നടക്കാമെന്ന് പറയും. അങ്ങനെ നടന്ന് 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 പോയിക്കൊണ്ടിരിക്കണേണ്. അപ്പോഴാണ് സന്ധ്യയായി. പക്ഷെ അവിടെ നല്ല വെളിച്ചമാണ്, സന്ധ്യ ആവണ അറിയണില്ല, നല്ല വെളിച്ചമാണ്. അപ്പം ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കണേണെങ്കിൽ നല്ല പെട്ടെന്ന് ഈ കിളികളൊക്കെ ഇങ്ങനെ കൂട് കയറണ ഒരു കാലാവസ്ഥ കണ്ടപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു ഇനി ഇത് തിരിച്ച് നടക്കണ്ടേ, നമുക്കിത് ഒരു വശത്തേക്കല്ലേ നടക്കാൻ പറ്റുള്ളൂ, നമുക്ക് തിരിച്ച് നടക്കണം, തിരിച്ച് നടക്കുകയും വേണം. അതേപോലെ ഒരു വാഹനങ്ങളൊന്നുമില്ലല്ലോ. അവിടെ പക്ഷികളൊക്കെ തിരിച്ച് കൂട് കയറാൻ പോണ്. അപ്പോഴാണ് ഞങ്ങൾക്കും കൂട് കയറണമല്ലോ.
ദൂരം കിളികളാണെന്നറിയാമോ, നിറയെ കിളികളാണ്. ഇതേപോലെ കാക്കയാണ് എന്നാന്നാവും ഇങ്ങനെ കുറേ ഇങ്ങനെ വട്ടം ഇതുപോലത്തെ നല്ല രസമായിട്ട് കാണാമായിരുന്നു കേട്ടോ അവിടെ. ഇതിൻ്റെ ഇത് തന്നെയായിരുന്നു അവിടെ. സന്ധ്യയായപ്പോൾ ഏഴര മണിയൊക്കെ ആയി. അങ്ങനെ അതൊക്കെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നടന്നു. അപ്പോൾ തിരിച്ചു പോരണം, നമുക്ക് തിരിച്ചു പോരുമ്പോഴത്തേക്ക് തിരിച്ചു പോരണം. അപ്പോൾ ഈ നമ്മ നമ്മൾ നടന്ന ആ വഴി തന്നെ നമുക്ക് തിരിച്ച് നടക്കണ്ടേ. അപ്പോൾ ഇരുട്ടായി കണ്ട് അപ്പുറത്തെ ഫ്ലാറ്റിലൊക്കെ ലൈറ്റുകളൊക്കെ വന്ന് പിന്നെ ഒരു ബഹളം വരുന്നു. എന്താണ് വല്ല ഗേറ്റായിട്ട് അടച്ചു പോയാൽ നമ്മളകത്തായി പോകില്ലേ. അപ്പോഴാണ് ഞാൻ ഓർത്തത് തിരുവനന്തപുരത്ത് ഒരു പെൺകുട്ടി ടവറിൻ്റെ മുകളിൽ കയറി ആത്മഹത്യ ചെയ്യാനായിട്ട് പോയിട്ട് ഹൈ സ്പീഡിന് മുകളിലോട്ട് കയറി. പോലീസുകാരൊക്കെ പറഞ്ഞിട്ട് താഴത്തേക്ക് ഇറങ്ങിയില്ല. അവസാനം മുകളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ കടന്നൽ കൂടെല്ലാം പിടിച്ച് കടന്നൽ കൂട് ഇളകിയിട്ട് ആ പെൺകുട്ടി താഴത്തേക്ക് ഇറങ്ങണ ഒരു സീൻ വീഡിയോ കണ്ടായിരുന്നു ഞാൻ വാട്സപ്പിൽ. അതേപോലെ ഞങ്ങൾ പിന്നെ ഒരു സ്പീഡായിരുന്നു തിരിച്ചു വരാനായിട്ട്. അങ്ങനെ ഓടിപ്പടഞ്ഞ് ഞങ്ങൾ തിരിച്ചെത്തി. അങ്ങനെ ഒരുത്തൊരു സംഭവം ഉണ്ടായി. അപ്പോൾ ഒരു ചെറിയ വീഡിയോ, അടുത്ത വീഡിയോ അടുത്ത ദിവസം.